ഭോപ്പാൽസെന്റ്‌തോമസ്മലങ്കരസുറിയാനി കത്തോലിക്ക പള്ളിയിൽ ഫാദർ റെനി മുടമ്പള്ളിയുടെ പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ച് ബത്തേരിഭദ്രാസനാധിപൻ ജോസഫ് മാർതോമസ്പിതാവിന്റെ പ്രസംഗം.
Sebastian Durairaj, Archbishop of Bhopal, Your Excellency, Most Reverend Dr. Thomas Mar Antonios, Bishop of Delhi, Gurgaon, His Excellency, Most Reverend Dr. Mathews Mar Pachomios, Bishop of Pune, Khadki, Most Reverend Jubilarian Reverend Father Reni Mudampally, Reverend Father Devasya Kuthilakallil, Professor Ranjita Rajesh, Principal, Mar Baselios College of Nursing, Mr. Sibi, Mr. Shibu Joseph, and Father Dino Arapparakal, Reverend Father Thomas, other distinguished guests on the dais, off the dais, Reverend Fathers, Reverend Sisters, parents, ladies and gentlemen. It is with great joy and profound gratitude to God that I stand before you in this morning to give our congratulations and blessings to Jubilarian Very Reverend Father Reni Mudampally. On behalf of each and every one of you, I extend our Jubilee congratulations and blessings. And I think Bishop Eusebius of the Orthodox Church is here. On behalf of each and every one of you, I welcome Bishop Eusebius to the dais. As you all know, His Grace Most Reverend Dr. Sebastian Durairaj SVD, the Archbishop of Bhopal, is one of the master tillers of the spiritual, intellectual, social, and cultural soil of Bhopal Diocese. On behalf of Holy Father Pope Francis, and we appreciate his wonderful leadership for the Holy Catholic Church as well as leadership of the Malankara Catholic Church here at Bhopal. We all congratulate and extend our prayers and all kinds of blessings to Archbishop Durairaj. Thank you, Archbishop, for your valuable presence.
അഭിവന്ദ്യനായ അന്തോണിയോസ് തിരുമേനി നമുക്കെല്ലാവർക്കും വളരെ മനോഹരമായ ജൂബിലി സന്ദേശം നൽകി. എന്റെയും പക്കോമിയോസ് തിരുമേനിയുടെയും സാന്നിധ്യത്തെ വളരെയേറെ പ്രശംസിച്ച് സംസാരിച്ചു. ബത്തേരി രൂപതയോടുള്ള പ്രത്യേക വാത്സല്യവും സ്നേഹവും പിതാവിടെ പ്രകടിപ്പിച്ചു. പിതാവിന് പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നമ്മുടെ ഡൽഹി ഡയസിന്, പ്രത്യേകിച്ച് ഈ ഭോപ്പാൽ പ്രദേശത്തുള്ള നമ്മുടെ സഭയിലെ വളർച്ചയ്ക്ക് എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ജൂബിലിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ജൂബിലി ആഘോഷിക്കാനായിട്ട് പറഞ്ഞത് ദൈവമാണ്. ദൈവജനത്തിന്റെ ജീവിതത്തിൽ ഓരോ 7 വർഷം കഴിയുമ്പോഴും പുതിയ ദൈവിക അനുഗ്രഹങ്ങളും വളർച്ചയും വികാസവും ലഭിച്ചിരുന്നു. അങ്ങനെ 7 ശാബത വർഷം കൂടുന്നതാണ് 80-ാം വർഷം ജൂബിലിയായി ആഘോഷിക്കുന്നത്. ബഹുമാനപ്പെട്ട റെനി മുടമ്പള്ളി അച്ഛന്റെ സുവർണ ജൂബിലി ഇവിടെ ആഘോഷിക്കണമെന്നാണ് അന്തോണിയോസ് തിരുമേനിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട റെനിയച്ഛന് ഒരു ശാബത വർഷം ഭോപ്പാലിൽ പൂർത്തിയാക്കുകയാണ്. 7 ശാബത വർഷം. ഇനി ഓരോ 7 വർഷം അച്ഛൻ വളർന്ന് വളർന്ന് പിതാവിന്റെ കൂടെ വളരട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ പിതാവ് പറഞ്ഞു, ജൂബിലി ആഘോഷിക്കുമ്പോൾ പിതാവ് കാണുകയില്ലാന്ന്. അച്ഛന്റെ സുവർണ ജൂബിലി സെഞ്ചുറി ആഘോഷിക്കുമ്പോൾ ഞാൻ കാണും, എന്നെ പറ്റി വിളിക്കുകയും ചെയ്യണമെന്ന് പറയുക. ജീവിതത്തിലെ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ വിദേശീയര് സാധാരണ പറയാറുണ്ട്, "This is a milestone", ഒരു നാഴികക്കല്ലാണ്. പൗരോഹിത്യ ജീവിതത്തിന്റെ ഒരു മൈൽ സ്റ്റോണാണ് സിൽവർ ജൂബിലി എന്ന് പറയുന്നത്. കഴിഞ്ഞ 25 വർഷക്കാലത്തെ ജീവിതത്തിന്റെ നല്ല അനുഭവങ്ങളും അതുപോലെ തന്നെ വെല്ലുവിളികൾ നിറഞ്ഞതായ അനുഭവങ്ങളും ഇനി പ്രത്യാശ നിറഞ്ഞതായ അനുഭവങ്ങളുമെല്ലാം കൂടുന്ന മൈൽ സ്റ്റോൺ ബഹുമാനപ്പെട്ട റെനിയച്ചൻ പിന്നിടുകയാണ്. ഞാൻ ദേവാലയത്തിൽ വെച്ച് പറഞ്ഞു, Jubilee is a time for prayer and gratitude. At the same time, Jubilee is a time for a dynamic leader and a vibrant spiritual leader of the church. പിന്നെ പൗലോസ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുരോഹിതൻ നല്ല അറിവുള്ളവനായിരിക്കണം, വിജ്ഞാനമുള്ളവനായിരിക്കണമെന്ന്. ഈ റെനിയച്ചന്റെ ഡിഗ്രി ഉണ്ടെന്ന് ചോദിച്ചാൽ അച്ഛന് തന്നെ അറിയത്തില്ല. അച്ഛൻ 10 പട്ടം കിട്ടിയ അന്ന് പോലെ ഇന്നും ഒരു വിദ്യാർത്ഥിയാണ്. അനേക വിഷയങ്ങളിൽ ഗ്രാജുവേഷൻ എടുത്തിട്ടുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തിട്ടുണ്ട്, ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സെമിനാരിയിലെ 12 വർഷക്കാലത്തെ പരിശീലനത്തോടൊപ്പം പട്ടം കിട്ടിയ അന്ന് മുതൽ 25 വർഷക്കാലത്തെ പഠനം കൂടെ കൂടിയ a man of wisdom and knowledge. ബഹുമാനപ്പെട്ട റെനീസിനെ പറ്റി പൗലോസ് പറയുന്ന കാര്യം വളരെ പ്രസക്തമാണ്. പുരോഹിതൻ നല്ല അറിവുള്ളവനായിരിക്കണം എന്നുള്ളതാണ്, എ മാൻ ഓഫ് വിസ്ഡം. പൗലോസ് വീണ്ടും കൊരിന്ത്യക്കാരോട് പറയുന്ന കാര്യമാണ്, ഒരു പുരോഹിതൻ നല്ല പരിശീലനം സിദ്ധിച്ചവനായിരിക്കണം, നല്ല ട്രെയിനിങ്. ട്രെയിനിങ് നമുക്കറിയാം, നമ്മുടെ എന്താണ് സ്വഭാവത്തെ ട്രാൻസ്ഫോം ചെയ്യുന്നതാണ്. നമ്മളെ വിദ്യാഭ്യാസം പറയാറുണ്ട് ഇൻഫർമേഷൻ, ഫോർമേഷൻ, ട്രാൻസ്ഫോർമേഷൻ. ഒരു പ്രീസ്റ്റിന് ട്രാൻസ്ഫോർമേഷൻ മാത്രമല്ല, ട്രാൻസ്ഫിഗറേഷൻ കൂടി ആവശ്യമാണ്. ദൈവികമായ കാര്യങ്ങൾ സത്യസന്ധമായി കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അറിയിക്കുവാൻ കഴിവുള്ള ട്രാൻസ്ഫിഗറേഷനുള്ള പ്രീസ്റ്റാണ് ബഹുമാനപ്പെട്ട റെനിയച്ചൻ. ഏത് സ്റ്റേജിൽ കയറ്റിവിട്ടാലും ആ സ്റ്റേജിൽ 5 മിനിറ്റ് കൊണ്ട് കീഴടക്കും, എവിടെയായിരുന്നു. അത്ര പ്രതിഭാശാലിയായ ഒരു പുരോഹിതനാണ് ആ ബഹുമാനപ്പെട്ട റെനിയച്ചനെന്ന് അദ്ദേഹത്തിന്റെ മെത്രാൻ എന്നുള്ള നിലയിൽ എന്റെ അനുഭവത്തിൽ നിന്ന് പറയുവാനായിട്ട് സാധ്യമാകും. അദ്ദേഹം ബത്തേരി രൂപതയിലാണ് വളരെ ദീർഘമായ ശുശ്രൂഷ ചെയ്ത് ഇവിടെയുള്ള പാസ്റ്ററൽ മിനിസ്ട്രിയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും പൊതു രംഗത്തും സാമൂഹ്യ രംഗത്തുമൊക്കെ വളരെ വ്യക്തമായ പാദമുദ്രകൾ അദ്ദേഹം ശുശ്രൂഷ ചെയ്ത എല്ലാ സ്ഥലങ്ങളിലും പതിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അങ്ങനെ നല്ല അറിവ് ഉള്ള, കഴിവുള്ള, അതുപോലെ തന്നെ ഉത്തമമായ നടപടിക്രമമുള്ള ഒരു പുരോഹിതനാണ് ബഹുമാനപ്പെട്ട റെനിയച്ചൻ എന്ന് പറയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അവിടെയാണ് വിശുദ്ധനായ പൗലോസ് പറയുന്നത്, പുരോഹിതൻ നല്ല പരിശീലനം കിട്ടിയവനായിരിക്കണം, നല്ല നടപടിക്രമത്തിന്റെ എന്താണ് ചരിത്രമുള്ളവനായിരിക്കണമെന്ന് പറയുവാനായിട്ട് ഇടയായിട്ടുള്ളത്. പൗലോസ് പറയുന്ന മറ്റൊരു കാര്യം ഇതാണ്, പുരോഹിതൻ നല്ല ഭരണ നൈപുണ്യമുള്ളവനായിരിക്കണം, അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കണം. He should be an academic administrator. And last 7 years, he has shown you wonderful administrative capabilities, administrative character, competency and commitment. All these areas, Father Reni has given you a wonderful example. നല്ല ഭരണ നൈപുണ്യമുള്ള പുരോഹിതനായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ ജൂബിലി നമ്മൾ ആഘോഷിക്കുന്ന അവസരത്തിൽ ഈ ജൂബിലി അദ്ദേഹത്തിന്റെ നല്ല ഒരു നന്ദി പ്രകടനമായി ഞാൻ പറഞ്ഞു. അത് വിശുദ്ധ കുർബാനയാണ് ഒരു പുരോഹിതനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രാർത്ഥനയും നന്ദി പ്രകടനവുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദൈവജനത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണമാണ്, സന്തോഷപൂർവമായ സമർപ്പണമാണ് പൗരോഹിത്യത്തിന്റെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അത് ചെയ്യുമ്പോഴും ഞാനിവിടെ സൂചിപ്പിച്ച നല്ല ഉണർവോടുകൂടി, ഡൈനാമിസത്തോടുകൂടി, നല്ല വൈബ്രൻസിയോടുകൂടി അതൊരു പുരോഹിതനെ ചെയ്യുവാനായിട്ട് സാധ്യമാകണം എന്നുള്ളത് ബഹുമാനപ്പെട്ട റെനീഷിന്റെ ചരിത്രമെല്ലാം നമ്മളെ പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വഴിത്താരയിലെല്ലാം ഈ ഡൈനാമിസത്തിന്റെ ലീഡർഷിപ്പ്, കമ്മിറ്റ്മെന്റ് ഒക്കെ വളരെ നമുക്ക് നന്നായിട്ട് കാണുവാനായിട്ട് സാധ്യമാകുന്നതാണ്. അങ്ങനെ കർത്താവിന് സ്വീകാര്യമായ നല്ല ഒരു പുരോഹിതനായി, ദൈവജനത്തിന്റെ നല്ല ഒരു നേതാവായി, നല്ല ഒരു ഇന്റലക്ച്വൽ ലീഡറായി, സമൂഹത്തിൽ മറ്റുള്ളവർക്ക് നല്ല ലീഡർഷിപ്പ് കൊടുക്കുവാനായി, നല്ല അറിവുള്ളവനായി, ഉത്തമ നടപടിക്രമമുള്ളവനായി, അതുപോലെ തന്നെ നല്ല ഭരണ നൈപുണ്യമുള്ളവനായി കഴിഞ്ഞ 25 വർഷക്കാലം ബഹുമാനപ്പെട്ട റെനി മുടമ്പള്ളിഅച്ചൻ അദ്ദേഹത്തിന്റെ പൗരോഹിത്യം പൂർത്തിയാക്കി. അദ്ദേഹത്തിന് താത്വിക ജ്ഞാനം മാത്രമല്ല, നല്ല പ്രായോഗിക ജ്ഞാനമുള്ള പ്രാക്ടിക്കൽ നോളജുള്ള പുരോഹിതനാണ്. അദ്ദേഹത്തിന് വിവിധങ്ങളായ രംഗങ്ങളെ സംബന്ധിച്ച് നല്ല എക്സ്പീരിയൻഷ്യൽ നോളജുള്ള ഒരു പുരോഹിതനാണ്. അഭിനന്ദനായ അന്തോണിയോസ് തിരുമേനിക്ക് അദ്ദേഹത്തെ ഏത് സ്ഥലത്ത് വെച്ചാലും ഒന്നും പേടിക്കേണ്ടതില്ല. അദ്ദേഹം ഒരു ഓൾ റൗണ്ടറായി നമ്മുടെ ഈ ഡൽഹി ഭദ്രാസനത്തെ നയിക്കുവാൻ പിതാവിന്റെ വലിയ ശക്തിയായിട്ട് മാറും എന്നെനിക്ക് ഉറപ്പുപറയാനായിട്ട് സാധ്യമാവും. കഴിഞ്ഞ 25 വർഷത്തെ അദ്ദേഹത്തിന്റെ റെക്കോർഡ് അതാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. അടുത്ത വർഷങ്ങളിൽ എത്ര വർഷമാണോ അദ്ദേഹത്തിന് നമ്മളുടെ സഭയിൽ, പ്രത്യേകിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ രൂപതകൾ എന്ന് പറയുന്നത് താത്വികമായി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം ഒരു സഭയാണ്. അഭിനന്ദനായ ബസേലിയസ് ക്ലിമീസ് കർദിനാൾ ബാവാ തിരുമേനി നേതൃത്വത്തിൽ മലങ്കര കത്തോലിക്ക സഭയ്ക്ക് 12 രൂപതകളുണ്ടെങ്കിലും നമ്മളെല്ലാം ഒരു സഭയുടെ ഭാഗമാണ്. അപ്പോൾ ബത്തേരി എന്നോ പൂന എന്നോ ഡൽഹി എന്നോ തിരുവനന്തപുരം വ്യത്യാസം കൂടാതെ മലങ്കര സഭയുടെ വളർച്ചയ്ക്ക് പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ സെന്റിനറി ആഘോഷിക്കുമ്പോൾ അതിന്റെ വളർച്ചയ്ക്ക് നമ്മളെല്ലാം ഒന്നിച്ച് കൈകോർത്ത് മുന്നേറുകയാണ്. അവിടെ വൈദികരുടെ സാന്നിധ്യവും അതുപോലെ തന്നെ സമ്പത്തിന്റെ വിതരണവും നമ്മളുടെ കഴിവുകളുടെ പങ്കുവെക്കലെല്ലാം സഭയുടെ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് കാണുന്നു. ബത്തേരി രൂപതയിൽ നിന്ന് കഴിവുള്ളിടത്തോളം എല്ലാ സഹായ സഹകരണങ്ങളും വൈദികർ വഴിയായിട്ട് മറ്റു രീതിയിലും പിതാവിനെ തുടർന്നും പ്രതീക്ഷിക്കാമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റെനിയച്ചന് ഒരിക്കൽ കൂടി ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് അഭിനന്ദനായിട്ടുള്ള ആ പക്കോമിയോസ് തിരുമേനിയുടെ സാന്നിധ്യം അദ്ദേഹം മെത്രാനായിട്ട് ആദ്യമായിട്ട് ഇവിടെ വരികയാണ്. നമ്മുടെ ബഥനി സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായിരുന്നു, പണ്ഡിതനാണ്, തിയോളജിയനാണ്, ലിവൈൻ യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറേറ്റ് എടുത്ത മലങ്കര സഭയിലെ ഏറ്റവും ശക്തനായിട്ടുള്ള യുവ മെത്രാപ്പൊലീത്തയാണ്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ജൂബിലിയുടെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് എന്നെ പ്രത്യേകം ക്ഷണിച്ചതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.